നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നുണ്ട്, അതേമാതിരി ചാരപ്പുള്ളി, ഓറഞ്ച് പുള്ളി അങ്ങനത്തെ ഐറ്റംസും ഉണ്ട്. മൊത്തത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. ഇതില്ലേ, നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അമ്മക്കോഴിനെ കൊടുക്കില്ല, കുഞ്ഞുങ്ങളെ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വിളിക്കുക, അല്ലെങ്കിൽ മെസ്സേജ് അയക്കുക. നമ്മളെ സ്ഥലം വരുന്നത് കോഴിക്കോട് മലപ്പുറം ബോർഡർ രാമനാട്ടുകരയാണ്. ഒക്കെ അട ഇരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ വളർന്നു കഴിഞ്ഞാൽ അടയിരിക്കുന്ന ടൈപ്പാണ് ഉണ്ടാവുക. ഹൈവേ ഡെലിവറി ഉണ്ട്. മുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. കോട്ടയം റൂട്ടിൽ കൂടുണ്ട്. ഉണ്ടല്ലേ, നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണ്. ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ളതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെയുള്ള കിട്ടുമോ എന്ന് ചോദിച്ച് വിളിക്കണ്ട, കാരണം സ്റ്റോക്ക് ഉണ്ടാകുമ്പോൾ ചിലവർ അപ്പം വേണ്ടി വരില്ല, എനിക്ക് ഇതുപോലത്തെ വേണം ഒരു മാസം കഴിഞ്ഞിട്ട് എന്നൊക്കെ പറയും. അപ്പോൾ അന്നേരം അന്നേരത്തെ ലെവലിനനുസരിച്ചാണ് ഉണ്ടാവുക. കാരണം ചിലവർക്ക് തോനെ നേക്കഡ് കുഞ്ഞുങ്ങളെ കിട്ടുമായിരിക്കലുണ്ട്. ഇതിൽ അത്യാവശ്യം കുഞ്ഞുങ്ങൾ നേക്കഡ് ഉണ്ട്. അപ്പോൾ ഓരോ സമയത്ത് ഓരോ ലെവലിലാണ് ഉണ്ടാവുക. പിന്നെ ചിലവർ ആവശ്യമൊന്നും ഉണ്ടാവില്ല, ഓരിങ്ങനെ വെറുതെ ഇങ്ങനെ മെസ്സേജ് അയക്കും, വേണോ നേക്കഡ് ഉണ്ടെങ്കിൽ മാറ്റി വെക്കണോ, അതാണ് ഇതാണ് എന്ന് അറിഞ്ഞാണ്ട്. അപ്പോൾ അവർ വരില്ല. അപ്പോൾ ഇതിൽ നേക്കഡ് കണ്ടിട്ട് എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ ആളുണ്ട്. ഇപ്പോൾ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കണില്ല, മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ ഇല്ല. അപ്പോൾ അതാണ് ചിലവരുടെ അവസ്ഥ. പിന്നെ വന്നെടുക്കുകയാണെങ്കിൽ വന്നെടുക്കുക, ഹൈവേ ഡെലിവറി അയച്ചു തരാമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പറ്റും. പിന്നെ എന്താ വെച്ചാൽ ചിലവിനനുസരിച്ച് നോക്കിയാൽ മതി. മുന്നൂറ് രൂപയിലും കൂടുതൽ ചിലവ് വരും ചിലർക്ക് വന്നെടുക്കും. വന്നപ്പോൾ ഒരു ടീം വന്ന് അവർക്ക് കൂടുതൽ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എത്രയോ കിലോമീറ്റർ ഓടിയാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ്, ഒരു വടകര കൈനാട്ടിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതുപോലെയുള്ള നോക്കിയിട്ട് നിങ്ങളെ ഐഡിയ പോലെ ചെയ്യുക. അയച്ചു തരുമ്പോൾ ഏറ്റവും സുഖം അതാണ്, നിങ്ങൾക്ക് ഹൈവേ വന്ന് അവിടുന്ന് വാങ്ങിയാൽ മതി. ഇനി കണ്ടെടുക്കണമെങ്കിൽ അങ്ങനെ പറ്റും. നമ്മളെന്തായാലും വീഡിയോ ഇട്ടുതരും, അത് ഓക്കെ ആണെങ്കിൽ വന്ന് നോക്കിയെടുക്കാം. പിന്നെ കണ്ടിട്ട് കുറേ സെറ്റുകൾ ഉണ്ടാവും, അതിൽ ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാന്നുള്ളത് ചില സമയത്ത് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ സാധാ കുഞ്ഞുങ്ങളല്ല, ഇതിന് റേറ്റ് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, അല്ലെ മെസ്സേജ് അയക്കുക. ഇതിലൊക്കെ നല്ല ഉഷാറ് കുഞ്ഞുങ്ങളാണ് കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, അത് പ്രത്യേകം പറയാണ്. കാരണം നമ്മൾ വീഡിയോ ഒക്കെ ഇട്ട് എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ മാത്രമേ നമ്മൾ ക്യാഷ് തരുള്ളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇപ്പം എന്നാലും മിഞ്ഞാന്നൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊന്നും എന്തായാലും നടക്കില്ല. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞതാണ് എന്താ പ്രശ്നം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.